ഹായ്, അസ്സലാമു അലൈക്കും. Welcome to Aiza fashion. Aiza ഫാഷനിൽ ഇന്ന് കാണിക്കാൻ പോകുന്നത് ഒരു ചുരിദാർ സെറ്റാണ്. ഞാൻ തന്നെ ഡിസൈൻ ചെയ്തെടുത്ത ഒരു ചുരിദാർ സെറ്റാണിത്. ഇപ്പോൾ ഈ കാണുന്നത് ഷാളിൻ്റെ സ്കാലപ്പ് വർക്ക് ചെയ്യണതാണ്. ഷാളിൻ്റെ ഒരു സൈഡ് ഭാഗത്ത് മാത്രമാണ് കേട്ടോ സ്കാലപ്പ് കൊടുക്കണുള്ളൂ. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഞാൻ റിങ്ങിലിട്ടിട്ട് ആണ് ചെയ്യണത്. അതിന് സ്കാലപ്പിനുള്ള അതൊക്കെ വരച്ച് കൊടുത്തതാണ്. പിന്നെ ഇതുപോലത്തെ ബീഡ്സും പിന്നെ ത്രെഡ്, നീഡിൽ ഇത് വെച്ചിട്ടാണ് ഞാൻ ആര്യ വർക്ക് ചെയ്യണത്. ഇത് ഈ മെറ്റീരിയൽ എന്ന് പറഞ്ഞാൽ ഇത് ഞാൻ കുറേ മുന്നേ കഴിഞ്ഞ ഓണത്തിനാണെന്ന് തോന്നുന്നത് പട്ടുപാവാട മക്കൾക്ക് അടിക്കാമെന്ന് വിചാരിച്ചിട്ട് ഞാൻ വാങ്ങിച്ച ഒരു മെറ്റീരിയലാണ്. പക്ഷെ അത് പിന്നീട് എനിക്ക് തോന്നി ഇതുപോലെ ഒന്ന് ചെയ്ത് നോക്കിയാലോ എന്ന് വിചാരിച്ചിട്ടാണ് ഞാൻ ഇങ്ങനെ വർക്ക് ചെയ്തിട്ട് ഒരു ചുരിദാറാക്കാമെന്ന് വിചാരിച്ചത്. അപ്പോൾ ഇത് ടോപ്പിൻ്റെതൊക്കെ ആദ്യം കഴിഞ്ഞിരുന്നു. പിന്നെ ഷോളിൻ്റെ വർക്കാണ് ഉണ്ടായിരുന്നത്. ഒരു ഭാഗത്ത് ഇതതുപോലെ സ്കാലപ്പൊക്കെ കൊടുത്തിക്കണ്. ഇത് ചുരിദാറിൻ്റെ നെക്ക് ഭാഗമാണ്. നെക്കിൽ ഇതുപോലെ കുറച്ച് വർക്ക് കൊടുത്ത് പിന്നെ ഇതിൻ്റെ താഴ്ഭാഗത്ത് ഇതേപോലെ ഫ്ലവർ രീതിയിലേക്കാണ് കൊടുത്തിരിക്കുന്നത്. ഇത് നെക്ക് ഡിസൈനാണ്. അവിടെ കുറച്ചും കൂടി ചെയ്യാനുണ്ട്. പിന്നെ ഞാനത് ബീഡ്സ് കഴിഞ്ഞപ്പോൾ അങ്ങനെ ഇട്ടതാണ്. പിന്നെ സ്ലീവിൻ്റെ അവിടെ ലേസാണ് കൊടുത്തിരിക്കുന്നത്. ഇതുപോലെയാണ് ചുരിദാർ. ഓപ്പണുള്ള ചുരിദാറാണ്. അങ്ങനെ ഇതേപോലെ ഒരു 5-6 ഫ്ലവർ വരുന്ന രീതിക്കാണ് ഞാൻ ചെയ്തിരിക്കുന്നത്. ഇത് എനിക്ക് ഇത് ചെയ്തെടുക്കാൻ ഒരാഴ്ചയോളം എനിക്ക് വർക്ക് ചെയ്യാൻ മാത്രമായിട്ട് എടുത്തേക്കണ്. പിന്നെ ഇതിൻ്റെ മേൽഭാഗം ഇങ്ങനെ സ്റ്റിച്ചിങ് കാണുന്നത് ഇതിങ്ങനെ നമ്മൾ വർക്ക് ചെയ്ത് കഴിഞ്ഞാൽ അടി ഇങ്ങനെ തൂക്കം വരും. അപ്പോൾ കുറച്ച് വർക്കുള്ളതാവുമ്പോൾ അടിയിലിങ്ങനെ തൂക്കം വരണ്ടെന്ന് വിചാരിച്ചിട്ട് ഞാനത് അവിടെ അങ്ങനെ കൊടുത്തതാണ്. ഒരു പീസ് ഇട്ടിട്ട് മടക്കി അങ്ങനെ അടിച്ചു കൊടുത്തതാണ്. അപ്പോൾ അങ്ങനെ ആകുമ്പോൾ നമുക്ക് ഇങ്ങനെ നമ്മളിട്ടാലും ഡ്രസ്സ് ഇട്ടാലും തൂങ്ങി വരില്ല. ഇതാണ് ഇതിൻ്റെ ഫൈനൽ രൂപം. നെക്കിൻ്റെ അവിടെ ഇതുപോലെ കുറച്ച് വർക്ക്, പിന്നെ സ്ലീവിന് ലേസ്, താഴ്ഭാഗത്തേക്ക് ഇതേപോലെ വർക്ക് തന്നെ ചെയ്തിക്കണ്.
നല്ലൊരു ഗ്ലേസിംഗ് ഒക്കെ ഉള്ള നല്ലൊരു മെറ്റീരിയലാണ് കേട്ടത്. ഒരു ഗോൾഡൻ കളറിൽ വരുന്ന ഒരു മെറ്റീരിയൽ. പിന്നെ ഷോളിന് ഇതേപോലെയാണ് കേട്ടോ. ഷോളിൻ്റെ ലേസാണ് ഷോളിനും ഈ സ്ലീവിന് കൊടുത്ത അതേ ലേസ് തന്നെയാണ് ഷോളിൻ്റെ ഒരു ഭാഗത്ത് ഒരു സൈഡിലും പിന്നെ അടിഭാഗത്തേക്കും കൊടുത്തിരിക്കണത്. പിന്നെ മറ്റേ സൈഡിൽ ഞാൻ കൊടുത്തത് സ്കാലപ്പ് വർക്കാണ്. ഇതൊന്നും കൂടെ ഫിനിഷിങ് ആക്കാണ്ട് അവിടെ ഒന്നും കൂടെ കട്ട് ചെയ്തിട്ട് ചെയ്യാണ്ട്. അപ്പോൾ നിങ്ങൾക്ക് ഈ ഇത് ഇഷ്ടപ്പെട്ടാൽ എല്ലാവരും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. ഇതുപോലത്തെ വീഡിയോസ് നമ്മുടെ ചാനലിൽ ഒരുപാടുണ്ട്, ഇങ്ങനെ കസ്റ്റമൈസ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ നിങ്ങൾ എല്ലാവരും പരമാവധി ഗ്രൂപ്പിലേക്കൊക്കെ ഷെയർ ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. ഓക്കെ, ബായ്, അസ്സലാമു അലൈക്കും.